ആ.
ശരിക്കും ചിരി വരുന്നുണ്ട് സത്യം പറഞ്ഞാൽ. എന്തെല്ലോ പറയുന്നത് ഇതെടുക്കണം. അങ്ങനെ എടുക്കുന്ന അത്ര ദൂരം പോയിട്ടൊന്നും എടുക്കല്ല ഇത്.
ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും നമ്മുടെ വീഡിയോയിലോട്ട് സ്വാഗതം. അതുപോലെ തന്നെ എല്ലാവർക്കും നമ്മുടെ അഡ്വാൻസ് ഹാപ്പി ഓണം. അപ്പോൾ ഇന്നത്തെ വീഡിയോ എന്താണെന്ന് വെച്ചാൽ, നമ്മൾ അടുത്ത ദിവസം അതായത് സെപ്റ്റംബർ 5-ന് teachersday ആണ്. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ചെറിയൊരു ക്രാഫ്റ്റ് വർക്ക് ചെയ്യാനുള്ള കുറച്ച് സാധനങ്ങളും പിന്നെ കുറച്ച് ഡ്രസ്സ് കാര്യങ്ങളൊക്കെ വാങ്ങാനൊക്കെ ഉണ്ടായിരുന്നു. അങ്ങനെ നമ്മൾ അതിന് വേണ്ടി പോവാണ്. അപ്പോൾ ഈ പോയിക്കൊണ്ടിരിക്കുമ്പോൾ നമ്മളിപ്പോൾ കാണുന്നത് നമ്മുടെ അമ്പലമാണ്. ഞാൻ അങ്ങനെ അമ്പലത്തിൽ പോയിട്ടുള്ള വീഡിയോസൊന്നും എടുത്തിട്ടില്ല എന്നാണ് തോന്നുന്നു നമ്മുടെ ചാനലിൽ. പിന്നെ അത്ര എനിക്ക് അമ്പലത്തിൽ ഫോൺ ഉപയോഗിച്ച് പോകാനൊരു താല്പര്യമില്ല. അപ്പോൾ എപ്പോഴെങ്കിലും പറ്റുകയാണെങ്കിൽ നോക്കാം കേട്ടോ. അടുത്ത് തന്നെ നമ്മൾ പോയിക്കൊണ്ടിരിക്കുകയാണ്. അപ്പം നമ്മൾ ആദ്യം പോയത് ഞാൻ പറഞ്ഞല്ലോ, കുറച്ച് DIY ചെയ്യാൻ വേണ്ടിയിട്ട് കുറച്ച് ക്രാഫ്റ്റിൻ്റെ സാധനങ്ങൾ വാങ്ങാനുണ്ടായിരുന്നു. സ്കെച്ച്, ചാർട്ട് അങ്ങനെയുള്ള കാര്യങ്ങൾ വാങ്ങാനുണ്ടായിരുന്നു. അപ്പോൾ അതായിരുന്നു നമ്മൾ ആദ്യം എടുത്തിട്ടുണ്ടായിരുന്നത്. സത്യം പറഞ്ഞാൽ ഞാൻ ഒട്ടും തന്നെ കയറാത്തൊരു ഭാഗമാണ് ഈ ഒരു ബുക്ക് സ്റ്റാൾ കാര്യങ്ങളൊക്കെ. കാരണം നമ്മൾ ആ പഠിക്കുന്ന സമയത്തൊക്കെ നമ്മൾ അത്യാവശ്യം ബുക്ക് സ്റ്റാളിൽ പോയിട്ട് കുറേ സാധനങ്ങളൊക്കെ വാങ്ങും, അങ്ങനെയൊക്കെ ഉണ്ടാവാറുള്ളൂ വെക്കേഷനൊക്കെ കഴിഞ്ഞിട്ടൊക്കെ. പക്ഷേ ഇപ്പം നമ്മൾ പോകാന്നേ ഇല്ലല്ലോ അവിടെ. അപ്പോൾ ഇതൊക്കെ കാണുമ്പോൾ ശരിക്കും നമുക്ക് ഭയങ്കര ഒരു നൊസ്റ്റാൾജി ഫീലായിരിക്കും. പിന്നെ നെയിം സ്ലിപ്പ് കാണുമ്പോൾ നമ്മുടെ ആ സമയത്ത് നമുക്കിപ്പോൾ ഒരു സിനിമയൊക്കെ ഇറങ്ങുമ്പോൾ അതിൽ സിനിമയുടെ ആക്ടറും അങ്ങനെയുള്ള ആൾക്കാരെയൊക്കെ ഫോട്ടോസൊക്കെ വെച്ചിട്ടുള്ള നെയിം സ്ലിപ്പൊക്കെ ആയിരുന്നില്ലേ. അപ്പോൾ അതൊക്കെ കഴിഞ്ഞ് പിന്നെ ഇങ്ങോട്ട് വരാറേ ഇല്ല. പിന്നെ ഞാൻ ഈ തകൃതിയായിട്ട് വായിക്കുന്നത് കണ്ടിട്ട് ആരും സംശയിക്കേണ്ട, ഇത് വളരെ ചെറിയ കുട്ടികളുടെ സ്റ്റോറി ടെല്ലിംഗ് ബുക്കാണ് ഞാൻ നോക്കുന്നത്. അതിനെയാണ് ഞാൻ ഷേക്സ്പിയറിൻ്റെ ഒക്കെ ബുക്ക് വാങ്ങുന്ന പോലെ ഇങ്ങനെ സെർച്ച് ചെയ്തെടുക്കുന്നത്. അപ്പോൾ അതൊക്കെ കഴിഞ്ഞ് അതിൽ രണ്ട് ബുക്കുകൾ വാങ്ങിയിട്ട് നമ്മൾ തിരിച്ചിറങ്ങി നമ്മൾ പോയത് ടെക്സ്റ്റൈൽസിലോട്ടാണ്. ഇത് നമുക്ക് അടുത്തുള്ളൊരു ടെക്സ്റ്റൈൽസ് തന്നെയാണ്. അവർ ഭയങ്കര അടിപൊളിയായിട്ട് ഇങ്ങനെ ഒരു രണ്ട് ഡമ്മിയും അതിലൂടെ ഒരു തോണി, ഒരു മാവേലി, പിന്നെ കുറച്ച് പൂക്കളൊക്കെ വെച്ചിട്ട് ഇങ്ങനെ സെറ്റ് ചെയ്തിട്ടുണ്ടായിരുന്നു. ഇങ്ങനെ നമ്മൾ ഓണം, വിഷു, ക്രിസ്മസിനൊക്കെ നമ്മൾ ടെക്സ്റ്റൈൽസിലൊക്കെ പോയി കഴിഞ്ഞാലും മാളിലൊക്കെ പോയി കഴിഞ്ഞാൽ ഇതുപോലെ തീമായിട്ട് അവർ അറേഞ്ച് ചെയ്ത് വെക്കില്ലേ, അത് കാണാൻ ഭയങ്കര രസമായിരുന്നു. എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് അങ്ങനെ കാണാൻ വേണ്ടിയിട്ട്. ലൈറ്റൊക്കെ ഇട്ട് ആ ഒരു ഫെസ്റ്റിവൽ വരലായി എന്നുള്ളൊരു നമുക്ക് തോന്നിക്കുന്ന രീതിയിലായിരിക്കും അവരത് ചെയ്തിട്ടുണ്ടാവുക. അപ്പോൾ അതിനുശേഷം നമ്മൾ സെറ്റ് മുണ്ടാണ് നോക്കിയിട്ടുണ്ടായിരുന്നത്. അപ്പോൾ അതിന് വേണ്ടിയിട്ട് പിന്നെ എനിക്ക് അതിലൊന്നും വലിയ ഐഡിയ ഇല്ലാത്തതുകൊണ്ട് പിന്നെ കൂടുതൽ തിരയേണ്ട ആവശ്യമൊന്നും ഉണ്ടായിരുന്നില്ല. അവരാകെ 2-3 സെറ്റ് കാണിച്ചു തന്നു. അപ്പോൾ അതിലെനിക്ക് ഇഷ്ടപ്പെട്ടിട്ടുള്ള ഒരു സാധാരണ ഒരു സെറ്റ് മുണ്ടാണ് നമ്മൾ എടുത്തിട്ടുള്ളത്. അപ്പോൾ അതിനുശേഷം നമ്മൾ മേലെ പോയിട്ട് കുറച്ച് വേറെ എന്തൊക്കെയോ സാധനങ്ങളൊക്കെ നോക്കാനുണ്ടായിരുന്നു. അപ്പോൾ അതൊക്കെ നോക്കി അതിനുശേഷം അവിടെ നിന്ന് ഇറങ്ങി നമ്മളൊരു ടോയ് ഷോപ്പിൽ കയറി. നമുക്ക് മോന് കുറച്ച് പേസ്റ്റ് അങ്ങനത്തെ കുറച്ച് കാര്യങ്ങൾ വാങ്ങാനുണ്ടായിരുന്നു. അപ്പം നമ്മൾ അങ്ങനത്തെ കാര്യങ്ങളായിരുന്നു നോക്കിയിട്ടുണ്ടായിരുന്നത്. പിന്നെ നമ്മൾ കുറച്ച് ടോയ്സ് നോക്കിയിട്ടുണ്ടായി.
ടോയ്സ് കുഴപ്പമില്ലായിരുന്നു, എന്നാലും അത്ര രസമായിട്ട് എനിക്ക് തോന്നിയിട്ടില്ല. റേറ്റ് കൂടുതലും എന്നാൽ ടോയ്സ് അത്ര ഒരു ക്വാളിറ്റി ഉള്ള പോലെയും എനിക്ക് തോന്നിയിട്ടുണ്ടായിരുന്നില്ല ആ കടയിൽ. അപ്പോൾ പിന്നെ ടോയ്സ് വെറുതെ നോക്കി കുറേ ഒന്നും എടുത്തിട്ടൊന്നുമില്ല. ജസ്റ്റ് നമ്മൾ ആ പേസ്റ്റ് മാത്രമേ എടുത്തിട്ടുള്ളൂ. പിന്നെ ഇങ്ങനത്തെ കുഞ്ഞു കുഞ്ഞു ടോയ്സില്ലേ, ഇതൊക്കെ നല്ല ഭംഗിയുണ്ടായിരുന്നു. 210, 140 ആ ഓരോരോ റേറ്റിലായിരുന്നു. പിന്നെ എത്ര ടോയ്സ് വാങ്ങിയാലും അത് 2 ദിവസമേ ഉണ്ടാവും അതിനോടുള്ള കളിയും കാര്യങ്ങളൊക്കെ. പിന്നെ വാങ്ങിയില്ല. അങ്ങനെ നമ്മൾ തിരിച്ച് വീട്ടിലോട്ട് പോയി. ഏകദേശം നമ്മൾ പോകുമ്പോൾ തന്നെ 5:30 കഴിഞ്ഞിട്ടുണ്ടായിരുന്നു. വർക്ക് കഴിഞ്ഞിട്ടാണ് പോയത്. തിരിച്ച് നമ്മൾ വീട്ടിലെത്തുമ്പോഴേക്കും 7:30 ആയിട്ടുണ്ടായിരുന്നു. അപ്പോൾ നമ്മൾ വാങ്ങിയെന്ന് പറഞ്ഞില്ലേ, ടീച്ചേഴ്സ് ഡേക്ക് വേണ്ടിയിട്ട് നമ്മൾ വാങ്ങിയെന്ന് പറഞ്ഞ ക്രാഫ്റ്റ് വർക്കിൻ്റെ ഫൈനലാണിത്. അപ്പോൾ ഇങ്ങനെയാണ് ചെയ്തിട്ടുണ്ടായിരുന്നത്. ഇത് നമ്മളൊരു റെഫറൽ നോക്കി നമ്മൾ ചെയ്തതാണ്. അപ്പോൾ ഞാനല്ല, എൻ്റെ സിസ്റ്റർ ചെയ്തതാണ്. എനിക്ക് ഭയങ്കര ഇഷ്ടമായിരുന്നു ചെയ്ത് കണ്ടപ്പോൾ. കാരണം എനിക്കിങ്ങനത്തെ കാര്യങ്ങളൊക്കെ ചെയ്യാൻ ചെറിയൊരു മടിയുള്ള കൂട്ടത്തിലാണ്. പക്ഷേ വേറൊരാൾ ചെയ്യുമ്പോൾ എനിക്കത് ഭയങ്കര ഇഷ്ടമാണ് കാണാൻ വേണ്ടിയിട്ട്. അപ്പോൾ teachersday ഒക്കെ ആണല്ലോ, അപ്പോൾ നിങ്ങൾക്ക് ഇങ്ങനെ ചെയ്യണമെന്നുണ്ടെങ്കിൽ ഒരുപാട് യൂട്യൂബിൽ റെഫറലുണ്ട്. അപ്പോൾ അത് നോക്കിയിട്ട് നിങ്ങൾ ചെയ്യുകയാണെങ്കിൽ കുട്ടികൾക്കും സന്തോഷമായിരിക്കും, ടീച്ചേഴ്സിനും സന്തോഷമായിരിക്കും അത് കൊടുക്കുന്ന സമയത്ത്. അപ്പോൾ ഇത്രയൊക്കെ ഉള്ളൂ, പ്രത്യേകിച്ചൊന്നുമില്ല. കുറച്ച് പുറത്ത് പോയ കാര്യങ്ങളൊക്കെ ഇൻക്ലൂഡ് ചെയ്ത ഒരു വീഡിയോ ആയിരുന്നു. അപ്പോൾ എല്ലാവർക്കും നമ്മുടെ വീഡിയോ ഇഷ്ടമായെന്ന് വിചാരിക്കുന്നു. Thank you. Tata, bye bye.